വ്യക്തിഹത്യ നടത്തുന്ന youtube ചാനലുകൾക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ്. മറ്റുള്ളവരുടെ സൽപ്പേരിന് കളങ്കം വരുത്താനുള്ള ലൈസൻസ് യൂട്യൂബർമാർക്കില്ലെന്ന് കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. തമിഴ് സിനിമാ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്. സിനിമാ നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസിന് എതിരെയുള്ള ആരോപണങ്ങളടങ്ങുന്ന youtube വീഡിയോയിലൂടെ ലഭിച്ച വരുമാനം നിക്ഷേപ തുകയായി കെട്ടിവെക്കാൻ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടു. നിരീക്ഷകനും യൂട്യൂബറുമായ savukku shankar ലഭിച്ച വരുമാനമാണ് കോടതിയിൽ കെട്ടിവെക്കാൻ ജസ്റ്റിസ് എൻ സതീഷ് കുമാർ ഉത്തരവിട്ടത്. ശങ്കറിനെതിരെ ലൈക്ക പ്രൊഡക്ഷൻസ് സമർപ്പിച്ച മാനനഷ്ട ഹർജിയെ തുടർന്നാണ് നടപടി. റിലീസ് ചെയ്ത ദിവസം തന്നെ review bombing നടത്തി സിനിമയെ നശിപ്പിക്കുന്നതിനെതിരെ സമാന വിധികൾ കേരള ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താനുള്ള ശ്രമത്തിനിടെ എന്തും വിളിച്ചു പറയുന്ന യൂട്യൂബർമാരുടെ പ്രവണതയ്ക്കെതിരെ നിരന്തരം പരാതികളുയരുന്ന സാഹചര്യത്തിൽ ഉത്തരവിന് പ്രാധാന്യമുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ മറ്റുള്ളവരെ മോശമായി ചിത്രീകരിക്കാൻ യൂട്യൂബർമാർക്ക് പ്രത്യേക അവകാശമൊന്നുമില്ലെന്നും മദ്രാസ് ഹൈക്കോടതി നിരീക്ഷിച്ചു. ലഹരിക്കടത്തുമായി ബന്ധമുണ്ടെന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ലൈക്കയുടെ ഹർജിക്ക് കാരണം. 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ലൈക്ക പ്രൊഡക്ഷൻസ് ശങ്കറിനെതിരെ മാനനഷ്ട ഹർജി സമർപ്പിച്ചത്. മാർച്ച് 4-നാണ് ഹർജിക്ക് കാരണമായ വീഡിയോ youtube ഇൽ അപ്ലോഡ് ചെയ്തത്. തെളിവുകളില്ലാത്ത ആരോപണങ്ങളടങ്ങിയ വീഡിയോ ഇതിനകം ധാരാളം പേർ കണ്ടുവെന്നും കമ്പനി അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. കമ്പനിയെ മോശമായി ചിത്രീകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വീഡിയോ തയ്യാറാക്കിയതെന്നും ആരോപിച്ചു. തുടർന്ന് വീഡിയോ youtube ഇൽ നിന്ന് നീക്കാനും ഇതുവരെ ലഭിച്ച പണം കോടതിയിൽ കെട്ടിവെക്കാനും നിർദ്ദേശിച്ച കോടതി ലൈക്ക പ്രൊഡക്ഷൻസിനെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നതിൽ നിന്ന് ശങ്കറിനെ വിലക്കുകയും ചെയ്തു.